Fahad ഫാസിലിന്റെ ഏറ്റവും പുതിയ ചിത്രമായ ആവേശം തിയേറ്ററുകളിൽ നിറഞ്ഞ കയ്യടികളോടെ പ്രദർശനം തുടരുകയാണ്. ഗംഭീര പ്രകടനമാണ് ഫഹദ് ഫാസിൽ ചെയ്തിരിക്കുന്നതെന്നാണ് പറയുന്നത്. ആവേശത്തിലെ രംഗനെ മലയാളികൾ ഇരു കൈയും നീട്ടിയാണ് സ്വീകരിച്ചിരിക്കുന്നത്. എന്നാൽ കുറച്ചു കാലങ്ങളായി ഫഹദ് നായികമാർക്കൊപ്പമുള്ള സീനുകൾ എന്തുകൊണ്ടാണ് ചെയ്യാത്തത് എന്നാണ് അവതാരകനായ ഭരദ്വാജ് രംഗൻ എടുത്ത ഒരു അഭിമുഖത്തിൽ ചോദിക്കുന്നത്. പാച്ചുവും അത്ഭുത വിളക്കിലാണെങ്കിലും ചതിയും ബ്രേക്കപ്പും മാത്രമാണ് പറഞ്ഞു പോകുന്നത്. കാര്യമായി ഒരു നായിക പ്രാധാന്യവും സിനിമയിലില്ല. ട്രാൻസിലാണെങ്കിലും നസ്രിയ വരുന്നുണ്ട്, പക്ഷേ നായിക പ്രാധാന്യം കുറവാണെന്നും അവതാരകൻ ചൂണ്ടിക്കാട്ടുന്നു. ഇതിൽ ഇതിന് ഫഹദ് നൽകിയ മറുപടിയാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. ഫഹദ് അവസാനം അഭിനയിച്ച കുറച്ച് സിനിമകളിൽ നായികമാർ ഇല്ലല്ലോ എന്ന് ചോദിക്കുകയായിരുന്നു അവതാരകൻ. നായികമാർ ഇല്ലാത്ത സിനിമകൾ മനഃപൂർവ്വം തിരഞ്ഞെടുക്കുന്നതാണോ എന്നും ഫഹദിനോട് അവതാരകൻ ചോദിച്ചു. ശരിയാണ്, അടുത്ത കാലത്തിറങ്ങിയ തന്റെ സിനിമകളിൽ നായികമാർ ഇല്ലെന്ന് ഫഹദും പറയുന്നു. എന്നാൽ താൻ മനഃപൂർവ്വം ചെയ്യുന്നതല്ല, അത് സംവിധായകന്റെ ചോയ്സാണ്. ആവേശത്തിന്റെ സംവിധായകന്റെ മുന്നത്തെ ചിത്രം രോമാഞ്ചത്തിലും നായികയില്ല. ട്രാൻസിൽ നസ്രിയ ചില ചെറിയ ഭാഗങ്ങളിൽ ഉണ്ടായിരുന്നെങ്കിലും ആണും പെണ്ണും തമ്മിൽ വരുന്ന കെമിസ്ട്രി സിനിമകളിൽ ഉണ്ടാവുന്നില്ലല്ലോ എന്നാണ് ഫഹദിനോട് അവതാരകൻ ചോദിച്ചത്. ഞാനത് നോക്കാമെന്നാണ് ഫഹദ് പറയുന്നത്. പ്രത്യേകിച്ച് അങ്ങനെ എന്തെങ്കിലും സിനിമകൾ തിരഞ്ഞെടുക്കുന്നതിൽ താൻ ഒന്നും പ്ലാൻ ചെയ്തിട്ടില്ല. പക്ഷെ സിനിമയിലെ ആൺ പെൺ ബന്ധങ്ങളെക്കുറിച്ച് കൂടുതൽ എക്‌സ്‌പ്ലോർ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പ്രണയ സിനിമ ചെയ്യാൻ ആഗ്രഹിക്കുന്ന സമയത്ത് അതിനനുസരിച്ചുള്ള ടെസ്റ്റ് കൂടിയാകണം. ഇന്നത്തെ ഒരു മൗനരാഗമൊക്കെയാണ് ഞാൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അത് പക്ഷെ അത്ര എളുപ്പമല്ല ചെയ്യാൻ. കാരണം ലോകം പെട്ടെന്ന് മാറുകയാണ്. ഡിക്കാപ്രിയോയും കേറ്റ് വിൻസ്ലെറ്റും അഭിനയിച്ച റൊമാൻറ്റിക് ചിത്രമായ റവല്യൂഷണറി റോഡ് ഒക്കെ പോലത്തെ ചിത്രങ്ങളിൽ അഭിനയിക്കാൻ തനിക്ക് താല്പര്യമുണ്ടെന്നും ഫഹദ് ഫാസിൽ അഭിമുഖത്തിൽ പറഞ്ഞു. പക്ഷെ ആരും തന്നെ അത്തരം സബ്ജക്റ്റുകളൊന്നും വെച്ച് വിളിക്കുന്നില്ലെന്നും ഫഹദ് പറഞ്ഞു. റീ ഇൻട്രൊഡ്യൂസിംഗ് ഫഹദ് എന്ന സംഭവം ആലോചിച്ചത് ജിത്തുവും നസ്രിയയും തന്നെയാണ്. പിന്നീട് എല്ലാവരും പറയുന്നു ചിത്രം ഒരു പുതിയ എന്നെ തന്നെ കാണിക്കുന്നുണ്ടെന്ന്. സാധാരണ ചെയ്യുന്ന ബൗണ്ടറിക്ക് അപ്പുറം നിന്ന് ചെയ്ത സിനിമയാണ് ആവേശം. ഇതിലെ ക്യാരക്ടറിനൊപ്പം തന്നെ ഓഡിയൻസും സഞ്ചരിക്കുന്നുവെന്ന് സിനിമയെക്കുറിച്ച് ഫഹദ് പറഞ്ഞു. തനിക്ക് എപ്പോഴും സിനിമയെക്കുറിച്ച് സംസാരിക്കാനല്ല ഇഷ്ടമെന്നും സിനിമ കണ്ടു കഴിഞ്ഞാൽ ആ സമയത്തൊക്കെ മാത്രമേ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാറുള്ളൂ എന്നും ബാക്കിയുള്ള സമയങ്ങളിൽ ജീവിതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കാനും അതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനുമാണ് താല്പര്യമെന്നും ഫഹദ് പറയുന്നു.